ചുമ്മാ സ്പാം ചെയ്തൊക്കെ ടൈം ഔട്ട് വരുവേ.
5 മിനിറ്റ് കഴിയുമ്പോ ഞങ്ങൾ ലൊക്കേഷൻ ചോദിക്കാം.
ഹലോ
പ്രിവാറടിക്കാൻ.
ഹലോ, ഇതാരാ?
MG3 ലോക.
ആ പറഞ്ഞോ ബ്രോ, പറഞ്ഞോ.
അല്ല, ഞങ്ങൾ 5 മിനിറ്റ് കഴിയുമ്പോ ലൊക്കേഷൻ ചോദിക്കാന്ന് പ്രിവാറടിക്കാൻ.
5 മിനിറ്റ് കഴിയുമ്പോ ലൊക്കേഷൻ ഒക്കെ പ്രിയ കാര്യം പോലും സംസാരിച്ചില്ല ബ്രോ, എന്താ കാര്യം പറ.
സിറ്റുവേഷൻ ആയിരുന്നു ഉച്ചക്ക്, അപ്പോ അതിന്
അടിയോട് തലക്ക്
എന്ത് സിറ്റുവേഷൻ അറിയത്തില്ല, അതുകൊണ്ടാ.
ഒരു സെക്കൻഡ്, സിറ്റുവേഷൻ
എന്തൊക്കെയാണ് ഇത്?
എടാ ഇതെന്ത് സെറ്റപ്പ്?
എനിക്ക് മനസ്സിലാവുന്നില്ല. ലൊക്കേഷൻ പറ, അടിക്കാൻ
അടി കൊണ്ടപ്പോ മറന്നു, എല്ലാം തലക്ക് മറന്നു. എന്തോ
സിറ്റുവേഷൻ എന്താണ്?
ഇപ്പൊ പറയാം ബ്രോ.
അറിയാത്ത ആളാണോ റേഡിയോ കയറിയിരിക്കുന്നത്?
ഇത് മറ്റേ ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ കല്യാണമായിരുന്നു, 9 മണിക്ക് ഫസ്റ്റ് നൈറ്റ് കേറി കഥ അടച്ചു എന്ന് പറയൂലേ, അതുപോലെ സംഭവം.
ഗോകു ഉണ്ടായിരുന്നുണ്ടോ? ഗോകു ഉണ്ടായിരുന്നേ, ഗോകു ഉണ്ടായിരുന്നു.
ഗോകു 10 മിനിറ്റിനകത്ത് നിങ്ങൾ റെഡി ആയിരിക്കാൻ അവര് കൊണ്ടുപോകാൻ വരുന്നത്
കൊണ്ട്.
കൊണ്ടുപോകാൻ പോണെന്ന്.
ഗോകു എടാ, ഗോകു എടാ, ഞാൻ പറഞ്ഞു ഈ ഗോകു
കാര്യം അറിയാതാണോ റേഡിയോ കണക്ട് ചെയ്യാൻ
ഈ ഗോകും ചൂടും ഒക്കെ വായ്ത്താളത്തിന്റെ ആശാന്മാരാ, സംസാരിക്കാൻ ഒരു മടിയില്ല.
പിന്നെ അവരോട് വന്നിട്ട് റേഡിയോ കണക്ട് ചെയ്യാൻ പറയണ്ടേ?
അല്ല ബ്രോ എന്ന് പറഞ്ഞിട്ട് ബ്രോ എന്താ സിറ്റുവേഷനെ കുറിച്ച് പറയാത്തെ? സിറ്റുവേഷൻ എന്താ?
സിറ്റുവേഷൻ ഉച്ചയ്ക്ക് നിങ്ങളായിട്ട്
സിറ്റുവേഷൻ ആണെന്നറിയാം, അതുകൊണ്ടാണ് ഇങ്ങോട്ട് റേഡിയോ വിളിച്ചത്. എന്താ
നോർമലി ഒരു സിറ്റുവേഷൻ സംസാരിക്കാൻ വരുമ്പോ ബ്രോ നമ്മൾ എന്തായാലും നടന്ന സിറ്റുവേഷൻ എന്താണ് എന്നൊക്കെ എന്തെങ്കിലും ഒന്ന് പറയാലോ.
ബ്രോ ഞാൻ പറയാം ബ്രോ, ഉച്ചയ്ക്ക് സംസാരമായിരുന്നു, എന്നിട്ട് ഞങ്ങളെ അടിച്ച് 5 വരെ ഒന്ന് കത്തിച്ചു.
സംസാരം
നീ എനിക്ക് അയച്ചല്ലേ?
ഏത്? ആ
സംസാരം
5 വരെ ആയിരുന്നു.
ചില ബാക്കിയുള്ളവർ മിണ്ടാ, അവർ പറയട്ടെ, കാര്യം പറ. ആ പറ പറ.
ആ 5 വരെ കൊന്ന് കത്തിച്ചു. അപ്പൊ ഞങ്ങൾക്ക് ഫ്രീ വാർ അടിക്കാനാണ് ഇപ്പോ നിങ്ങളടുത്ത് പറയാനാണ് റേഡിയോ കയറിയത്.
ബ്രോ, ഇത് ഈ സിറ്റുവേഷൻ ആയ കാരണം കൂടെ ബ്രോ അറ്റ്ലീസ്റ്റ് നമ്മുടെ അടുത്ത് ചോദിക്കുമെങ്കിലും ചെയ്യും. ഞങ്ങൾ ഇത് അങ്ങനെ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഇത് പറയാതെ നമ്മളടുത്ത് എന്തുകൊണ്ടാ സിറ്റുവേഷൻ ആയത് എന്നെങ്കിലും ഒന്ന് ചോദിച്ചൂടെ? ഇതിപ്പോ ഞാൻ പറഞ്ഞു തരേണ്ട പോലെ ആയി പോയല്ലോ ബ്രോ ഇത്.
ബ്രോനോട് റീസൺ പറഞ്ഞാലേ
ഞങ്ങളല്ല ഹെഡ്സെറ്റ്, അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നോണ്ട് ഞങ്ങൾ പറഞ്ഞത്.
എടാ നമുക്ക് ടൈം ഡിമാൻഡ് ചെയ്യാൻ പറ്റുമോ?
ടൈം നമ്മുടെ ഇഷ്ടത്തിന് പറയാം, അവരുടെ ആവശ്യമല്ലേ.
നമ്മുടെ ഇഷ്ടത്തിന് പറയാൻ തോന്നുന്നു.
Hello hello.
ആ ഹലോ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ടൈം പറഞ്ഞു.
ബ്രോ, നേരത്തെ ജൂഡിന്റെ കൂടെയൊക്കെ പറഞ്ഞായിരുന്നു നേരത്തെ ഞങ്ങൾ കുറച്ചിറങ്ങിയിട്ട് ബാക്കി സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യുന്നു.
ആ അല്ല, ജൂഡല്ല, ജൂഡിന്റെ കാര്യമല്ല ബ്രോ. ഞാൻ ഇപ്പൊ നമ്മളിപ്പോ സിറ്റിയിൽ വരുമ്പോ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണ്ടേ ബ്രോ? എന്താണ് സിറ്റുവേഷൻ, എന്താണ് ഇതെന്നുള്ളത് അറിഞ്ഞിട്ടല്ല നമുക്ക് ഈ വാറിലേക്കൊക്കെ പ്രീ വാർ വാറിലല്ലോ നമുക്കിപ്പോ സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന സമാധാനമല്ലേ ബ്രോ ഏറ്റവും വലുത്.
അല്ല ബ്രോ.
പറഞ്ഞിട്ടില്ലല്ലോ, എന്നോടൊന്നും പറഞ്ഞില്ല.
അല്ലടാ, നേരത്തെ നമ്മള് Radio കണക്ട് ചെയ്തിട്ട് പറഞ്ഞായിരുന്നില്ലേ ബാക്കി situation
solo ആക്കാൻ വരുമ്പോ ഞാൻ മോടെ ഇറക്കും, മനസ്സിലായാ?
എന്താടാ?
അല്ല, അവിടെ വെച്ച് പറഞ്ഞതല്ലേ?
ലോകൻ ബ്രോ.
ഉച്ചയ്ക്ക് പറഞ്ഞല്ലേ?
ബ്രോ, ലീഡർ കോ ലീഡറോ ലീഡറോ ആണോ MG3യുടെ?
അല്ല അല്ല.
ആ അല്ല, നിങ്ങൾക്ക് ലീഡർ കോ ലീഡർ ആരെങ്കിലും ഒന്ന് വിളിച്ച് സംസാരിക്കാമോ? നമുക്കൊന്ന് ജസ്റ്റ് സംസാരിച്ചേ.
നിങ്ങൾ നേരിട്ട് കണ്ട് സംസാരിക്കുകയാണോ റേഡിയോ തന്നെയാണോ?
റേഡിയോ സംസാരിക്കാം, റേഡിയോ സംസാരിക്കാം. അല്ല, സിറ്റുവേഷൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എന്താണ് പ്രശ്നം എന്നെങ്കിലും അറിയണ്ടേ?
Okay.
ഇത് ഇത്
എന്തൊക്കെയാണ്?
എന്തൊക്കെയോ പറയുന്നണ്ണാ.
പുള്ളിക്ക് ഭയങ്കര ധൃതി. 5 മിനിറ്റിൽ പ്രീവാർ ലൊക്കേഷൻ ഇതാ വരുന്നു, നിങ്ങൾ അവിടെ എത്തിയേക്കണം.
കല്യാണം വിളിക്കുന്നുള്ള 27-ാം തീയതിയാണ്.
അല്ല, നമ്മളപ്പോഴേ വണ്ടി എടുത്തിട്ടേ ആ ഓക്കെ ദാ 5 മിനിറ്റ് വരാന്ന് പറഞ്ഞ ചെല്ലണമായിരുന്നു. അതാണ് അവൻ എക്സ്പെക്ട് ചെയ്യണതാണ്, പുള്ളി എക്സ്പെക്ട് ചെയ്യണതാണ് സംഭവം.
അല്ലണ്ണ, HF ഒക്കെ എങ്ങനെയാണ്?
ആണല്ലേ?
ഇതും പറഞ്ഞ അവിടെ ചെന്ന് അടി കൊണ്ടിട്ടാണ് വരുന്നത്. പക്ഷെ
എടാ, HF അത് കഴിഞ്ഞിട്ട് സിറ്റുവേഷൻ എടുത്തിട്ടുണ്ടോ പിന്നെ?
ഇല്ല, സിറ്റി പോലും കണ്ടിട്ടില്ല പയ്യന്മാരെ.
ആ റേഡിയോയില് പറഞ്ഞു.
YDS connect 46.
ഇപ്പൊ നമ്മള്
ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം.
വേറെ എടാ മഞ്ഞ കളർ ലംബമൊക്കെ.
കണക്ട് ആയില്ലേ? 46.
സെക്കൻഡാ കള്ളൻ കള്ളൻ.
46 കണക്ട് ആവുന്നില്ല. You are not allowed. TV connect 100 100. അപ്പൊ എന്നെ പോലീസ് കൊണ്ടുപോയി.
ഇതെന്ത് പോലീസ്?
ഹലോ.
100.
ഹലോ.
Hello hello.
Bro, നമ്മള് ഗ്യാങ് പുറത്തുണ്ടായിരുന്നേ.
എത്തിയല്ലേ കറക്റ്റായിട്ട്?
ഓ എത്തി. ഞങ്ങളൊരു 10 ഒരു അടിക്കുള്ളുണ്ട്.
ആണല്ലേ, വെരി ഗുഡ്.
അതെ അതെ.
എടാ എല്ലാരും ഓ, ഈ MG3കാർ അതിന്റെ ഇടയ്ക്ക് ഇതിനു മുമ്പ് ഒരു സിറ്റുവേഷൻ നടന്നായിരുന്നു.
എന്റെ അടിയാ.
അമ്മമാർക്ക് കറക്റ്റ് ഇപ്പൊ 5 മിനിറ്റ് പ്രീവാർ അടിക്കണം.
ഞങ്ങളത് ആലോചിച്ചായിരുന്നു, അതാണ് ഞാൻ ചോദിച്ചത്.
ദേ TV connect 1 2 23.
Multiple.
ഇപ്പൊ റേഡിയോ പോലെ, റേഡിയോ പോലെ.
ആ ഇല്ല, പോവില്ല പോവില്ല.
23യാ? എടാ 3 ദിവസം ഞാൻ ഇല്ലാത്തതിന്റെ എല്ലാം. ഹലോ.
പിന്നെ
നമ്മളൊന്ന് ഗ്യാങ് ഹൗസിൽ വെയിറ്റ് ചെയ്തായിരുന്നു.
ഫ്രീ ആണോ? ഫ്രീ ആണോ നിങ്ങൾ?
ഇന്ന് ചെറിയ രണ്ട് പരിപാടി ഉണ്ടായിരുന്നു.
ബ്രോ, ചെറിയതല്ല, ഞാൻ സത്യമായിട്ട് പറയാം. നമ്മളൊരു പരിപാടിക്കകത്ത് നിൽക്കുമായിരുന്നു. അതിനകത്ത് ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് അടിക്കാൻ തല്ലാൻ വേണ്ടി കുറെ അവന്മാർ വന്നിപ്പുണ്ട്. ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി കുറെ പേര് നിന്നിപ്പുണ്ട്. അതിന്റെ കൂടെ നിങ്ങളും കൂടെ എന്താണ് കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്.
അല്ല, നമ്മളൊന്ന്
അല്ല, ഇത് അടിയല്ലല്ലോ അല്ലേ? അത് മാത്രം പറഞ്ഞാൽ മതി. അയ്യോ, ഇപ്പൊ നല്ല സമയമല്ല. ഓൾറെഡി ഒരു ഗ്യാങ്ങിനെ മീറ്റിങ്ങിന് നമ്മൾ ഇതിനകത്ത് വിളിച്ചേക്കോ. ഇത് കഴിഞ്ഞതിന് ശേഷം വിളിച്ചാൽ മതിയോ?
TV connect.
Okay okay okay. നല്ല മനുഷ്യന്മാര്.
അവര് 10 മിനിറ്റിന്റെ പ്രീ വാർ അടിക്കണം എന്ന് പറയും. എന്താ പറയണ്ടേ?
ഏത് റേഡിയോ ഏതാന്ന് പറ.
41.
50 റേഡിയോക്കകത്ത്, 50 റേഡിയോക്കകത്ത്.
41, 41.
കുറച്ചേരം മുന്നേ ഒരുത്തന്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഈ കേസിന്. അപ്പൊ നിങ്ങളെ ആൾക്കാർ കുറവായിരുന്നു, നമ്മളെ ആൾക്കാർ കൂടുതൽ തന്നെയായിരുന്നു. ആ സമയത്ത് ചോദിച്ചപ്പോ അവര് നിങ്ങളുടെ കൂടെ ഒരുത്തൻ പറഞ്ഞ ആൾക്കാർ സിറ്റി കയറാൻ പറ്റുന്നില്ല അങ്ങനെയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ആൾക്കാരും കയറട്ടെ, നിങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യും. നമ്മൾ കുറെ നേരം വെയിറ്റ് ചെയ്തു.
ഒരു നേരം വെയിറ്റ് ചെയ്യണം ബ്രോ.
കുറെ നേരം നിന്നാണ് നിന്റെ കൂടെ ഒരുത്തന്റെ അടുത്ത് ചോദിച്ചായിരുന്നു. എടാ ഓക്കെ ഓക്കെ, പക്ഷെ എത്ര നേരം വെയിറ്റ് ചെയ്യണം? ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യടാ, അല്ലാണ്ട് അതിന്റെ അപ്പുറം നടക്കൂലടാ.
അത് കഴിയുമ്പോ എന്ത് ചെയ്യും? 15 മിനിറ്റ് കഴിയുമ്പോ എന്ത് ചെയ്യും?
ചെയ്യുന്നല്ല, ഒരു കാര്യം പറഞ്ഞതാണ്.
പറയുമ്പോ മര്യാദക്ക് പറയുമ്പോ ബ്രോ പിന്നെ അത്
മര്യാദക്ക് തന്നെയാണ്. നിങ്ങൾക്ക് 10 മിനിറ്റ് പറ്റത്തില്ല എന്ന് പറയുമ്പോ
ഉണ്ടാക്കാൻ പോണില്ല. അതാദ്യം മനസ്സിലാക്കിയാൽ മതി. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ
മര്യാദ, ഇത് നല്ല മര്യാദയാണല്ലോ, ഇത് നല്ല മര്യാദയാണല്ലോ.
നമ്മുടെ വീട്ടില ഞങ്ങൾ ഓൾറെഡി ഒരു സിറ്റുവേഷനിലായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത് ബ്രോ. നമുക്ക് അടിക്കാൻ അങ്ങനെ വേറെ ഇതൊന്നുമില്ല. ഒരു 30 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. 15 സമയത്ത് കൂടെ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ നമ്മൾ? പിന്നെ എന്ത് പറയണം? പിന്നെ സംസാരിക്കണം.
അല്ല അല്ല, നിങ്ങൾക്ക് 10 മിനിറ്റ് പറ്റത്തില്ല നിങ്ങളും പറഞ്ഞില്ലേ? അപ്പൊ നമ്മളെല്ലാം പറഞ്ഞോ ടൈം എപ്പോഴാണ് ചോദിച്ചത്?
നമ്മൾ ചോദിച്ച സമയം 10 മിനിറ്റ് അല്ലല്ലോ.
നിങ്ങൾക്ക് എത്ര വേണം അതാണ് ചോദിച്ചത്. നിങ്ങൾക്ക് എത്ര വേണം?
എത്ര വേണം?
2 മണിക്കൂർ വേണ്ടി വരും.
കാര്യം ചോദിക്കണേ.
2 മണിക്കൂർ വരാൻ പറ്റുമോ?
അടിക്കാൻ വേണ്ടിട്ട് എത്ര ടൈം ഒന്നും
എന്തിനാടാ സമയം ചോദിക്കുന്നത്? എങ്ങനെ?
പിന്നല്ലാതെ അവന്റെ എത്ര വേണമെന്ന് ചോദിക്കുന്നത്, 15 മിനിറ്റ് വരണമെന്നും പറയുന്നു. അവന്റെ കളിപ്പുള്ളേ നമ്മളിവിടെ സമയത്തിന് വരെ ഒന്നും.
അല്ലേ, സമയം പറഞ്ഞു വിട്.
എന്ത് പറയണം, എന്ത് പറയണം, എന്ത് പറയണം? പറ, സമയം എന്താ?
ഒരു അരമണിക്കൂർ, അരമണിക്കൂർ.
മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരാന്ന് പറയണ. മീറ്റിംഗ് കഴിഞ്ഞിട്ട്.
ബ്രോ, ഞങ്ങൾക്ക് YDS ആയിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. നമുക്കൊരു നമ്മുടെ ഗ്യാങ്സിന് പുറത്ത് ഓൾറെഡി വന്ന് നിൽക്കുക. അന്നേരമാണ് നിങ്ങൾ ഇതാക്കി. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നിങ്ങൾക്ക് അത് കേൾക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയണം, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഒരു പോസ്റ്റാണ്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ഡീലാക്കുന്ന ടൈം മതി. ഒരു 30 to 45 minute maximum. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പറ, അല്ലെങ്കിൽ നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ ഡിസ്കസ് ചെയ്തിട്ട് പറയാം.
എന്താന്ന് വെച്ചാ പറ.
ബ്രോ, ഈ സിറ്റുവേഷൻ വൈകിട്ട് എന്തോ അല്ലേ നടന്നേ ബ്രോ? അപ്പൊ ബ്രോ ഈ 10:30-ക്ക് വന്നിട്ട് 10:30-ക്ക് പ്രീ വാർ അടിച്ചിട്ട് പിന്നെ നാളെ പോയി ബാർ അടിക്കാനാണോ നിങ്ങക്ക്?
നമ്മൾ ഇന്ന് അടിച്ചിട്ടേ പോകത്തുള്ളൂ ബ്രോ. നമ്മൾ ഈ 10:30 2 മണി വരെ സമയമില്ലേ?
അതൊന്ന് കാണണമല്ലോ.
നമ്മളെ
അത്ര സമയം കൊണ്ട് നീ പ്രീ വാറും വാറും എങ്ങനെ അടിക്കുന്നത്?
അത് നമ്മൾ അടിക്കും, നമ്മൾ അടിച്ചിട്ടുണ്ട്.
മര്യാദ
എടാ ബാല ബാല, അത് ശരിയാടാ ബാല, അത് ശരിയാ, അവൻ പറഞ്ഞത് ശരിയാ, അവൻ പറഞ്ഞത് ശരിയാ.
എന്തായാലും ടൈം 5 മിനിറ്റ് കൂടി എന്ന് പറഞ്ഞാൽ വേറെ റിസ്ക് ഒന്നും ആക്കത്തില്ല നമ്മളെന്തായാലും.
അങ്ങനല്ല ബ്രോ, ഇവിടെ ഈ സിറ്റിയിലൊരു റൂളില്ലേ, 2 മണിക്ക് ശേഷം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ, അതല്ലേ ചോദിച്ചേ.
2 മണിക്ക് മുമ്പേ അടിക്കാം, 2 മണിക്ക് മുമ്പേ അടിക്കാം. ഞങ്ങള് 10 മണിയായല്ലേ ഉള്ളൂ.
അടിക്കാന്നല്ല, അടി കൊള്ളാന്ന് പറ.
ഓ അതിപ്പോ
അത് പിന്നെ
നിങ്ങൾക്കായിരുന്നാലും അങ്ങനെയല്ലേ?
അടിയുള്ളൂ, ആരടിയുള്ളൂ ബ്രോ?
ചുമ്മാരി ചുമ്മാരി ചുമ്മാരി. നമ്മൾ കളിയാക്കരുത്, തീ വിടണം.
ബ്രോടെ പുഴുത്ത് കിടന്നായിരുന്നു, കത്തിച്ച വിട്ടതല്ല.
ഓക്കെ ഓക്കെ ജൂഡോപ്പി ഓക്കെ.
നേരത്തെ അവിടെ കരഞ്ഞത്
നിങ്ങളോടാ വാടിക്കാലത്തെ ചാച്ചായിരുന്നേ.
ബ്രോ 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 നിർത്ത് ബ്രോ.
നിർത്തണം.
വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി.
എന്താന്ന് വെച്ചാ പറഞ്ഞിട്ടോ.
ഒരു സെക്കൻഡ്, ഒരു 2 മിനിറ്റ് ബ്രോ, ഒന്ന് റേഡിയോയിൽ വെയിറ്റ് ചെയ്യ്. ഞാൻ ഗ്യാങ്സിന്റെ ഫ്രണ്ടിലോട്ട് പോയിട്ട് അവരെ ഐഡിയസ് എടുത്തൊന്ന് പറഞ്ഞോട്ടെ.
ഇവന്മാർക്കൊന്നും വേറെ പണിയില്ല, എല്ലാ ദിവസവും വരും.
വിട് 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 വിട്, ശരി, പോട്ടെ പോട്ടെ പോട്ടെ. Bro, hi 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 hi. ഞങ്ങളൊരു ഒരു വൃത്തികെട്ട സിറ്റുവേഷൻ അവസ്ഥയിലായിപ്പോയി. അതായത് ഞാൻ നിങ്ങളുടെ ഇത് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് കയറി വന്നത്. അപ്പൊ അവന്മാർക്ക് 5 മിനിറ്റിനകത്ത് അടിച്ചേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ നിൽക്കണ്, എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥയായിപ്പോയി. അപ്പൊ അവന്മാര് ഇപ്പൊ പറയണതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇത് ഡിലേ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാറും പ്രിവാറും 2 മണിക്കുള്ളിൽ തീരുമില്ലെന്നുള്ള രീതിയിലാണ് ഇവന്മാര് സംസാരിക്കണേ. അപ്പൊ ഞങ്ങളന്നാ അതൊന്ന് ഡീൽ ചെയ്തിട്ട് വരട്ടെ. ഞങ്ങൾ ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് വരാം, ഗ്യാങ്സിലോട്ട് വരാം. നിങ്ങൾ സിറ്റിയിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
പിന്നെന്താ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വരാം. ഇല്ലില്ല, അധികം ലേറ്റ് ആവത്തില്ല, അധികം ലേറ്റ് ആവത്തില്ല. അതിപ്പോ ഞങ്ങൾ ഡൗൺ ആയാലും അവര് ഡൗൺ ആയാലും ഞങ്ങൾ പെട്ടെന്ന് വരാം. എവിടായിരുന്നു?
Light house.
Light house. ആ സാൻഡി ലൈറ്റ് ഹൗസ്. അപ്പൊ ലൈറ്റ് ഹൗസിന്റെ അവിടെ കണ്ടിട്ടില്ലേ അത്?
പിന്നെ മനസ്സിലായി.
അപ്പുറത്തൊരു ട്രിപ്പിൾ എക്സിന്റെ ഗ്യാങ് ഹൗസ് ഉണ്ട്, അതിനകത്ത് കയറി പോറതേ.
ഇല്ല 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 ഇല്ല, പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം.
Okay, set set set.
എടാ, വന്നേ വന്നേ പാപ്പ, വന്നേ പാപ്പ. എടാ,
റെഡി ആരും
നമ്മുടെ റേഡിയോയിൽ ആരും ഇല്ലേ? നമ്മൾ എത്ര പേരുണ്ട്?
മറ്റേവരവിടെ തെറി വിളിച്ചോണ്ടിരിക്കുന്നു.
നമ്മൾ 15 പേരേ ഉള്ളൂ. അതാണ് അടുത്ത കാര്യം.
15. ബാക്കിയുള്ളവർ എന്തിയാ പാപ്പ? ആരും കേറില്ല?
കേറാൻ പറ്റുന്നില്ല, കേറാൻ പറ്റുന്നില്ല.
Q Q Q Q. ആ, നമുക്ക് 15 മിനിറ്റ് സമയം ചോദിക്കാം, അല്ലെ 20 മിനിറ്റ് സമയം ചോദിക്കാം.
അത് പറയാല്ലേ, ക്യൂ എന്ന് പറയാം.
അതാണ് പറഞ്ഞത് ഓരോ മീറ്റിംഗ്.
ഇതിപ്പോ ഇവിടെ മറ്റേ സ്ലോട്ട് കുറച്ചിട്ട് 450 ആക്കിയില്ലേ?
ഇത് റെഡി ആകുമ്പോ ഇത് കണക്ട് ഇട്ടിട്ട് പറഞ്ഞിട്ട് അടിക്കാന്ന് പറഞ്ഞാൽ മതി. നമുക്ക് സമയം എത്ര വേണമെങ്കിൽ എടുക്കാം.
എന്താ കേട്ടില്ല?
എത്ര വേണമെങ്കിൽ സമയം എടുക്കാം, നമ്മൾ കണക്ട് ഇടാന്ന് പറയാൻ മതി. വീണ്ടും റേഡിയോയിൽ വന്നിട്ട് സംസാരിച്ചിട്ട് അടിക്കാന്ന് പറഞ്ഞാൽ മതി. എത്ര ടൈം എടുത്താലും.
അങ്ങനല്ലടാ, അവരൊരു സമയം സംസാരിക്കാതെ അടിക്കാൻ പറ്റത്തില്ല എന്നാണ് ഇവിടുത്തെ നിയമം. അവർ സംസാരിക്കാനാണ് നമ്മളെ ഇപ്പൊ വിളിച്ചേക്കണം. അപ്പൊ വീണ്ടും നമുക്ക് ഡിലേ ഇട്ടിട്ട് നമ്മൾ സംസാരിച്ചിട്ട് അടിക്കാൻ കാര്യം നടക്കത്തില്ല. അവർക്കൊരു ടൈം
11 മണി പറയാം, 11 മണി പറയാം.
അത് മാസാടാ അവിടെ.
11 മണി അരമണിക്കൂർ വേണോ?
സൗണ്ട്
അതിന് മുന്നേ പോകുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ ഇത് റീസെറ്റ് ആക്കണോ?
ആ വാസുമനൊന്ന് മനസ്സിൽ വിചാരിച്ചാ നടക്കും.
ഒരു മിനിറ്റ്. എടാ, ഡീറോസ് അടിക്കണ പുണ്ടശിവനെ, നീ എന്ത് മുമ്പായിരിക്കും? ഞങ്ങൾ ഇവിടെ ഇത്രയും കിടിലായിട്ട് മനസ്സിലായ? Kerala's number, India's number 1 server ഇപ്പൊ, മനസ്സിലായ?
പിന്നെ അല്ല.
ഇവിടുത്തെ പ്ലെയർ കൗണ്ട് ഒന്നും വേറൊരു സെർവറും ഇല്ല. നീയൊക്കെ ഇനി എത്ര അടിച്ചാലും നമ്മൾ ഇവിടെ കിടിലായിട്ട് RP ചെയ്തോണ്ടിരിക്കും. പന്ന കഴിവറാമനെ ഡീഡോസ് അടിക്കണ പുണ്ടേ.
കൂടി കൂടി കേട്ടോ, കുറച്ച്.
ഇനി അടി, അടിക്കാൻ പറ്റുന്ന അടി. ഇപ്പൊ സെർവർ റീസെറ്റ് സെർവർ. പിന്നെ ഇതൊക്കെ നമ്മളെത്ര കണ്ടിരിക്കണേ.
ഡേറ്റാബേസ് ഉണ്ടാക്കി കേട്ടോ.
അപ്പൊ എല്ലാവർക്കും വേഗം കയറാൻ പറ്റും. കുറച്ചുകൂടി കൂടുതൽ പറ, അപ്പൊ വേഗം പോവും.
പിന്നെ ഇംഗ്ലീഷ് ഒന്നും പറയണ്ട, അവൻ തനി മലയാളിയാണ് അടിക്കണവൻ. അവൻ മലയാളിയാണ്. അപ്പൊ പുള്ളിക്ക് അറ്റാക്ക് വന്നേ, പുള്ളിക്ക് അറ്റാക്ക് എത്തി പുള്ളി.
സൗണ്ട് ഫീല് 10ആയി.
സെറ്റായി വരുന്നുണ്ട്.
അപ്പൊ ഇത് സൗണ്ട് മാത്രമേ പോണല്ലോ, വേറെ ഒന്നും പോലെ. പിങ് 114.
വല്ല കാര്യം ഉണ്ടായിരുന്നു.
കഴിവില്ലെന്ന് പറയുന്നത്.
അതെ അതെ, അവന് തീരെ കഴിവില്ലാത്ത.
നാശത്തിലോട്ടാ പോന്നെ കേട്ടോ, നാശത്തിലോട്ട്.
ഒന്ന് ആലോചിച്ച് നോക്കി നീല, നാളെ തൊട്ട് ഈ സെർവർ നടത്താൻ പറ്റാത്ത രീതിയിൽ അവൻ രാപ്പകലില്ലാതെ അടിക്ക് വരുന്നത്. ഇങ്ങനെ ഡിപ്രഷൻ അടിച്ച് ഓണപ്പരിപാടിക്ക് വരുന്നില്ല.
ഇതിപ്പോ വാസവണ്ണൻ കേറുമ്പോ മാത്രമുള്ളായിരുന്നു.
ഇത്ര നാൾ
ഞാൻ നേരെ വീട്ടിലോട്ട് വരൂ.
ഇനി
വീട്ടിലോട്ട് വന്നിട്ട് കഴുത്തെ കിടക്കുന്ന മാലയും കയ്യെ കിടക്കുന്ന ചെയിനൊക്കെ വാങ്ങി ഞാൻ.
അപ്പൊ കഴുത്തിലൊരു നാര് പോലും ഇല്ല എന്റെ കഴുത്തിൽ. അതൊക്കെ ഞാൻ കഴിക്കാൻ കാണിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ എനിക്ക്
അവിടെ കുറെ ഷൂ ഇരിപ്പില്ലേ, ആ ഷൂ എടുത്തോളാം.
അടിച്ച്, അവൻ അടിച്ച്, അവൻ തുടങ്ങി.
10-ന് മുകളിൽ കേറിയിട്ടില്ല ഇതുവരെ. 11ആയി.
11 അടിച്ച്, 11 അടിച്ച്.
എടാ, അങ്ങനെയാണ് ഞാൻ ഇവന്മാരോട് പറയട്ടെ, ഇതിപ്പോ കത്തിപ്പോവാണെങ്കിൽ കേറി കഴിഞ്ഞിട്ട്
അരമണിക്കൂർ കഴിയട്ടെ.
റെഡി പറ. അതായത് ഇതിപ്പോ ഫീല് കൂടുന്നുണ്ട്, കത്തി പോവാണെന്നുണ്ടെങ്കിൽ കയറി കഴിഞ്ഞാൽ 15 മിനിറ്റ് എന്ന് പറ. അപ്പൊ അവന്മാര് പറയും നമ്മൾ കത്തിച്ചെന്ന് പറയും കേട്ടോ. ഇനി അതാ വരാൻ.
ഹലോ ബ്രോ, കേക്കോ കേക്കോ?
ആ, Radio clear ആവുമെന്ന് അറിഞ്ഞ സൗണ്ട് PL ആണ് സിറ്റിയിൽ. കേക്കാവോ? ആ, ഓക്കെ ഓക്കെ. ആ ബ്രോ, ഇത് നമുക്കൊരു 15-20 മിനിറ്റ് വേണം. ഇപ്പൊ സിറ്റി കത്തി റീസ്റ്റാർട്ട് ആവുകയാണെങ്കിൽ ആ 15 മിനിറ്റിനകത്ത് നമുക്ക് അടിക്കാം.
സിറ്റിയിൽ എന്തെങ്കിലും ഇഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ.
ആ, ഓക്കെ ഓക്കെ. സിറ്റിയിൽ ഇപ്പൊ കത്തിപ്പോയിട്ട് തിരിച്ചു വരുവാണെങ്കിൽ ഒരു 15 മിനിറ്റിനകത്ത് നമുക്ക് എല്ലാവരും കയറി 15 മിനിറ്റിനകത്ത് അടിച്ചോളാം. ഓക്കെ.
ഓക്കെ.